പിന്നെ അതിന് ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നത് എനിക്ക് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്കൊക്കെ അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സിപിഎമ്മിന്റെ 2026-ലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സിപിഎമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സിപിഎം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സിപിഎമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് സിപിഎം നേതൃത്വം മറുപടി പറയണം. അവരുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറി MA baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സിപിഎം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞു പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിന് അവര് വിലയിരുത്തിയിട്ട്, ജനങ്ങളും വിലയിരുത്തട്ടെ, അവരും വിലയിരുത്തട്ടെ. ഇതാണോ അവരുടെ പൊളിറ്റിക്സ്? ഇതാണോ അവരുടെ രാഷ്ട്രീയം? ഇതാണോ സിപിഎം 2026-ലേക്ക് കരുതി വെച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രം? ഇതാണോ എന്നുള്ളത് അവർ വ്യക്തമാക്കട്ടെ. ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാം. അപ്പൊ ഞാൻ അതിന് പറഞ്ഞ വാചകങ്ങൾക്ക് അതേ അർത്ഥത്തിൽ മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ പൊളിറ്റിക്സ് പറഞ്ഞിട്ടും കൃത്യമായ ഗവൺമെന്റിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ആർജവവും കെൽപ്പും ഞങ്ങൾക്കുണ്ട്. അതിൽ വ്യക്തിപരമായി തകർക്കാൻ ശ്രമിച്ചാലും രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിച്ചാലും ഒക്കെ അവർക്ക് അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് ഇതിനെ ഇങ്ങനെ ഈ പറയുന്ന അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം അതിങ്ങനെ മുറുകെ പിടിച്ചിട്ട് സിപിഎം മുന്നോട്ട് പോകുന്നത്. ഞാനിത് ഇപ്പൊ കുറച്ചായിട്ട് നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുക. ഈ പറയുന്ന ആളുകൾ ഉൾപ്പെടെ വർഗീയവാദിയാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതിനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ആ വാക്ക് കൊണ്ടൊരു മറുപടി അറിയിക്കുന്നില്ല. മറിച്ച് ഈ ചോദ്യം ഞാൻ ചോദിക്കുന്നു, ഇതാണോ സിപിഎമ്മിന്റെ രാഷ്ട്രീയം? സിപിഎം 2026-ലേക്ക് കരുതി വെച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ, അവരുടെ രാഷ്ട്രീയ ടൂൾ എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ടൂൾ എന്ന് പറയുന്നത്, രാഷ്ട്രീയ തന്ത്രം ഇതെന്ന് പറയുന്നത് ഇതാണോ എന്നുള്ളത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
രാഹുലിന്റെ ഹെഡ് മാസ്റ്റർ എന്നുള്ളതൊക്കെയാണ് ഒരു പരതായിട്ട് പറയുന്നത്.
ഞാൻ പറഞ്ഞത് ആ നിലവാരത്തിലാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അപ്പോ അത് സിപിഎം ആലോചിക്കട്ടെ. ഞാൻ ആവർത്തിച്ചല്ലോ, എന്റെ ചോദ്യം വളരെ ക്ലിയർ ആണല്ലോ.
നിയമ നടപടി ആലോചിച്ചത്.
അതൊക്കെ ആലോചിക്കും.
നിയമ വ്യക്തിപരമായ.
അതിലൂടെ മുന്നോട്ട് പോകും. ഞാൻ അതിന്റെ ബന്ധപ്പെട്ട ആളുകളായിട്ട്, പാർട്ടി നേതൃത്വം ബന്ധപ്പെട്ട ആളുകളായിട്ട് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു തരം പിന്നെ ആക്ഷേപങ്ങൾ, അതിന്റെ പേരിലുണ്ടാക്കുന്ന വാർത്തകൾ, എന്നിട്ട് അതിന്റെ പേരിൽ ഈ ഇഷ്യൂസിനെ ഡൈവേർട്ട് ചെയ്ത് ഗവൺമെന്റിന്റെ വീഴ്ചകൾ, പരാജയങ്ങൾ അതൊക്കെ മറച്ചു വെക്കാൻ ഇതിനെ ഒരു പുകമറയായി കൊണ്ട് നടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് അതിന് അധിക്ഷേപത്തെ രാഷ്ട്രീയ തന്ത്രമായി 2026-ലേക്ക് കരുതി വെക്കുന്ന സിപിഎമ്മിന്റെ മുഖമാണ് ഇവിടെ വ്യക്തമാവുന്നത്. അത് അവരുടെ നേതൃത്വം പറയണം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെയാണോ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ അവർ നേരിട്ടാലും ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അനുകൂലമായിട്ടൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത് അവർ തിരിച്ചറിയും. അതിപ്പം പാലക്കാട്ട് ഉൾപ്പെടെ പല പ്രഖ്യാപനങ്ങളും ഇവരൊക്കെ നേതൃത്വം ഏറ്റെടുത്ത സമയത്തൊക്കെ പാലക്കാട്ട് ഉൾപ്പെടെ നടത്തിയതാണ്. അതൊന്നും നടപടിയാവുന്നില്ല.
മറ്റൊന്നുള്ളത്, ഇപ്പൊ രാഹുൽ വീണ്ടും മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, സജീവമായിട്ടിരിക്കുകയാണ്.
മണ്ഡലത്തിൽ സജീവമായിരിക്കുകയാണ്.
അപ്പൊ അതൊരു നേതൃത്വത്തിന്റെ ഒരു ആശീർവാദത്തോടു കൂടിയാണോ?
ചന്ദ്രേട്ടനൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ആശീർവാദത്തോടു
എങ്ങനെയാണ്?
അല്ല, അപ്പൊ അതിന് അദ്ദേഹം MLA ആയിട്ട് തുടരുന്നുണ്ടല്ലോ.
കൂടി
അപ്പൊ അത് അയാൾ വരണോ വേണ്ടയോ, അസംബ്ലി പോണോ വേണ്ടയോ എന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് KPC president നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇപ്പൊ ഞാൻ വേറെ അഭിപ്രായം അതിനകത്ത് പറയേണ്ടതില്ലല്ലോ. KPC president പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ കൂടുതൽ.
ജില്ലാ
പാർട്ടിയുടെ ഒരു പിന്തുണ കൂടിയുണ്ടോ?
മുഴുവൻ ഉണ്ട്. മുഴുവൻ സമയവും അവരുടെ കൂടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കളുണ്ട്.
അല്ലല്ല, KPCC പ്രസിഡന്റ് പറഞ്ഞത് അതും KPC പ്രസിഡന്റിനോട് ഒരു തിരുവനന്തപുരത്ത് ചോദിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ പ്രസിഡന്റ് തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിന് കവർ ചെയ്തിട്ടിപ്പോ ഞാൻ വേറൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
ഇതിപ്പോ
അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ എല്ലാരും കൂടെ പിന്നെ ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനങ്ങളാന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വേറെ പിന്നെ സംശയങ്ങൾ ഉണ്ടാക്കാനില്ല. അപ്പൊ ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോ പിന്നെ അദ്ദേഹം പറഞ്ഞത് വേറെ ഡൗട്ട്സ് പിന്നെ അതിനകത്ത് ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല.
കൈ കൊടുക്കുന്ന
അദ്ദേഹം പറഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾക്ക് പോലും ഞാൻ കൈ കൊടുത്തു എന്നുള്ളത് പിന്നെ അദ്ദേഹം എന്ന് പറയുന്ന രാവിലെ പ്രതികരണങ്ങൾ കേട്ട. അപ്പം ഞാൻ മാധ്യമ പ്രവർത്തകരോടും പറയുന്നു,
വരുന്ന കാര്യം താങ്കൾ
മാധ്യമ പ്രവർത്തകരോടും ഞാൻ പറയുന്നു, നിങ്ങളും അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ, ഈ പിന്നെ ന്യൂസിന്റെ അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഒരു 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 കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇൻസിഡന്റ് കേരളത്തിലെ സംഭവവികാസം എന്നുള്ള തരത്തിൽ പിന്നെ അത്തരം വാർത്തകൾ ചിലത് കൊടുക്കുന്നതും ചില വാർത്തകൾ ഉണ്ടാക്കുന്നതും ചിലത് ഭാവനയെന്ന് വരുന്നതും ഒക്കെ ആയിട്ടില്ല. ഇപ്പൊ ഞാൻ കഴിഞ്ഞ തവണ പാലക്കാട് വന്നപ്പോ തന്നെ പിന്നെ പാലക്കാട്ടെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് എന്നെ അത്രയും അറിയാവുന്ന മാധ്യമ പ്രവർത്തകരാ, കാരണം നിങ്ങൾ കൊടുത്ത വാർത്ത എന്താ? ഞാൻ ചന്ദ്രേട്ടന്റെ വീട്ടിൽ പോയി ഗ്രൂപ്പ് യോഗം ചേർന്ന് ചന്ദ്രേട്ടൻ പിന്നെ എവിടെ നിന്നിരുന്നപ്പോ മൂകാംബിക നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വാർത്ത എന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ചപ്പോ ചില മാധ്യമ പ്രവർത്തകർ പറഞ്ഞ അത്രയും കൺഫേംഡ് സോഴ്സാണ്. എന്ന് വെച്ചാൽ ഞാൻ പോയിട്ടേ ഇല്ലാത്ത സ്ഥലത്തെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗത്തേ പോയിട്ടില്ല എന്ന് നേരിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടും കൺഫേംഡ് സോഴ്സാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തു. അപ്പൊ അത്തരം ഭാവനകളിൽ നിന്നുള്ള വാർത്ത കൊടുക്കൽ നിർത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
അല്ല, ഇതിപ്പോ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ അദ്ദേഹം ആദ്യമായിട്ട് Palakkad വരുമ്പോൾ എല്ലാ നേതാക്കളും ഒപ്പം നിൽക്കുന്നു, ആശീർവദിക്കുന്നു.
ഞാൻ പറഞ്ഞത് KPCC പ്രസിഡന്റ് അതിനകത്ത് മറുപടി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് അതിനകത്ത് മറുപടി പറഞ്ഞു.
അല്ല, ഈ KPCC general സെക്രട്ടറിയും DCC general secretary ഉൾപ്പെടെ ഉള്ള ആളുകൾ KSU.
അതാ ഞാൻ പറഞ്ഞ KPC പ്രസിഡന്റിനോട് നിങ്ങൾ തിരുവനന്തപുരത്ത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്.
EN Suresh ബാബുവിന്റെ ആരോപണങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി ഷാഫി പറമ്പിൽ MP. ഇത് ആരോപണമല്ല, അധിക്ഷേപമാണ്. ഇതാണ് 2026-ലെ സിപിഎമ്മിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണമെന്നും ഷാഫി പറഞ്ഞു. മറുപടി പോലും നിങ്ങൾ അർഹിക്കില്ലെന്നും ഷാഫി വ്യക്തമാക്കി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ ആരോപണങ്ങൾക്കെതിരെ മറുപടിയുമായി ഷാഫി പറമ്പിൽ MP. ഇത് ആരോപണമല്ല, അധിക്ഷേപമാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. പരാമർശങ്ങൾ മറുപടി പോലും അർഹിക്കുന്നില്ല. ഇതാണോ 2026-ലെ സിപിഎമ്മിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്ന് നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സിപിഎമ്മിന്റെ രാഷ്ട്രീയം? ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കലാണോ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാനിഫെസ്റ്റോയെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു.
ഷാഫിയും രാഹുലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷ് ഷാഫിയാണെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരുമാണെന്നും സുരേഷ് ബാബു പരിഹസിക്കുകയായിരുന്നു. ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമായതിന് പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് അംഗീകരിക്കില്ല എന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത് ശക്തമായ നടപടിയാണെന്നും രാജിവെക്കണമെന്നും ഷാഫി പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള ധൈര്യം ഷാഫിക്കുണ്ടാവില്ല. ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി. പിന്നെ എങ്ങനെയാണ് രാഹുലിനോട് കാര്യങ്ങൾ ചോദിക്കുകയെന്ന് ജില്ലാ സെക്രട്ടറി ചോദിക്കുന്നു. എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ പെരുമാറാനാകുന്നത്? കാണാൻ ഭംഗിയുള്ള ആരെയെങ്കിലും കണ്ടാൽ ബംഗളൂരുവിൽ ട്രിപ്പടിക്കാമെന്നാണ് ഹെഡ്മാഷ് തന്നെ ചോദിക്കുന്നത്. അതിലും വലിയ അധ്യാപകരാണ് മുകളിലുള്ളത്. അതുകൊണ്ടാണ് വലിയ നേതാക്കൾ ഇവർക്കെതിരെ ഒന്നും മിണ്ടാത്തത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്ന് വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടിയുണ്ടായത്. അത് എന്താണെന്ന് വഴിയേ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞു.